അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ സുഹൃത്ത് നാട്ടിൽ നിന്ന് ഷാർജയിലോട്ട് വരികയാണ്. അങ്ങനെ സുഹൃത്തിനെ എടുക്കാനായിട്ട് നമ്മൾ എയർപോർട്ടിൽ വന്ന് നിൽക്കുന്നു. അങ്ങനെ സുഹൃത്ത് അതേ വരുന്നുണ്ട്, കൈപൊക്കി കാണിച്ച് അതാ മുന്നോട്ട് നടന്ന് വരികയാണ്. അങ്ങനെ വന്നിറങ്ങിയതിൻ്റെ സന്തോഷം സുഹൃത്തിൻ്റെ മുഖത്തും കണ്ടപ്പോഴുള്ള സന്തോഷം നമുക്കുമുണ്ട്.
അങ്ങനെ സുഹൃത്തിനെ കണ്ടു, അടുത്ത് വന്നു.
നമ്മളടുത്ത് വന്ന് എല്ലാവരും ഒക്കെ കണ്ട് കൈ കൊടുത്ത് അങ്ങനെ സുഹൃത്തിനെയും കൂട്ടി നമ്മളതേ വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. അതിനു മുമ്പ് കണ്ടതിൻ്റെ സന്തോഷം ഒന്ന് കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടിയിലേക്ക് യാത്ര തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ സുഹൃത്തിനെയും കൂട്ടി നമ്മളെ റൂമിലേക്ക് പോവുകയാണ്. ഇനി അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം.
നാട്ടിൽ നിന്ന് വന്ന
കാത്തിരുന്ന് വന്ന പെട്ടി. ഓ അല്ലാ പടച്ചോനാളിയോ,
എന്താ
കിടക്കാനുള്ള പുതപ്പൊക്കെ ആയിട്ട് വന്നേക്കണല്ലോ.
അവരൊക്കെ ആക്കി വെച്ചിരിക്കണ.
ആ നല്ല ഏത്തക്ക, ഫ്രഷ് ഫ്രഷ് ഏത്തക്കായി തുണി അതിൻ്റെ മുത്ത് കൊണ്ടുവന്നാണ്.
അത് തുണിയാടാ.
ആ വന്ന ചെറുക്കതാ അങ്ങനെ നിൽക്കുകയാണ് പാവം.
ഇത് ചാർജർ. ഇത് രണ്ടതുണ്ട്, അത് മാറ്റി വെച്ചാളാ.
ആ പായത്തിലെടുത്താൽ മതി.
കായ അതിലോട്ടിട്.
ചെരുപ്പ് ആക്കിക്കണേ. ചെരുപ്പ് ആ നാട്ടിലേക്ക് പഴയ കേറിക്കളാ.
നല്ല ഫ്രഷ് ഏത്തപ്പഴം.
അതിൻ്റെ പേര് എഴുതി, പേര് എഴുതിയിട്ടുണ്ടാവില്ല എൻ്റെ മേലെ. ഇത് ബസ്സിൽ വേണ്ട, എൻ്റെ പേര് എഴുതാൻ പറയുന്നത് ഇത് അലയൻ ചെക്കൻ്റെ
ആരാ ഫസ്റ്റിലേതാ? അറിയാൻ കൂടെ തേരതാ.
ആ ദുബൈയിലാണ്. ഇതിൻ്റെ ചെരുപ്പാണ്.
ഓ ഇറ്റുമാനിയത് ഇത് 2 മണിക്കാണ് നിൻ്റെത്.
ആ
അല്ല, ഇത് ചെയ്ത് നന്നായിരിക്കും.
ഇത് സലീം.
ആ അതേട്
ഇതോ ഇത് തന്നെ തന്നെ അവൻ എടുത്തോ. അല്ല, ആ ചെക്കൻ്റെ അപ്പോൾ ഇവിടെ
പത്തലിൻ്റെ കെട്ടാ നോക്കളേ.
ഏ
ആ ചെക്കൻ്റെ ഇവിടെ ആ ചെക്കൻ്റെ ഇറച്ചും പറ്റിയിട്ടുണ്ടായിരുന്നല്ല.
ഇതാണ്
ആ എന്നാ അതാ പോയി.
പത്തലെടുക്കളയോ പത്തല്. അതാ നമ്മളെ പത്തലിൻ്റെ കെട്ട് പൊട്ടിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
ഇതിനാ
പായസം വെച്ചാൽ.
നമ്മളെ മുത്തിനെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ആദ്യം എന്താ ഇന്ന് നമ്മളെ പത്തലാണ്.
അതിൻ്റെ മറ്റു പേര് ഒറ്റ പേര് ഇതിലൊന്ന് ഫോട്ടോ എടുത്ത് ഞാൻ വിട്ടുകൊടുത്ത് നോക്കാം.
അറിയില്ല, ഇനിയിപ്പോൾ ആർക്ക് ഇന്ന അത്.
പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ അത് നാളെ പൊട്ടിച്ച ചെക്കൻ്റെ ഇറച്ചും പത്തിരുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നാളെ പൊട്ടിച്ചല്ലേ.
ആർക്ക്
ആ ഇറച്ചും പത്തിരി എടുക്ക്, അത് തൊല്ലായി വെക്കുക.
ആ ആ ആ എന്നാൽ അതുകൊണ്ട് തന്നെ ഇതൊന്നും
ഞാൻ നമുക്ക് കണ്ട് വെക്കാൻ പുറത്തിട്ട് ചേരാ.
അത് കേടായില്ല. നമ്മുടെ അവിടെ സെയിം ആയിട്ട് നമ്മൾ കട്ട് ഇതാക്കി അതിനുള്ളൂ.
നിങ്ങൾക്ക് തന്നെ എനിക്ക് ഇന്ത്യ തന്നെ ഉള്ളൂ.
വന്ന പത്തൽ പേരെഴുതിയിട്ടുണ്ടല്ലോ.
ലിവർ,
നമ്മുടെ സലീമിൻ്റെ പേരെഴുതിയേക്കണല്ലോ. പേരകത്തുണ്ടാ.
ബീഫ്.
പഴം ഈ പഴ നാളെയൊക്കെ കൊടുത്തോളൂ.
ഇങ്ങനെ ഈ ചൂടിന് എന്ത് പൈസ ഇല്ലേല് നല്ല അത്ഭുതമുള്ളൂ. എനിക്ക് കുറക്കാനുള്ള ഉറപ്പാണ്.
ഒരുപാട് പൊതിയുണ്ടല്ലോ അളിയാ. അത് 10 രൂപ പൊതിയിരിക്കാനല്ല.
പള്ളിക്ക് ബീഫ്, പത്തിരി,
അത് മോളെഴുതിയായിരിക്കും കേട്ടാ, ബീഫ് എന്നൊക്കെ.
ലിവറ് എന്നെ കൊണ്ട് വയ്യ.
ഇത് 10 ബീഫല്ല.
ആ, അത് പത്തിരി. അത് ഉള്ളത് ആദ്യം എടുക്കാൻ പറഞ്ഞാൽ അടിക്കാൻ പോകും. ആദ്യം ചൂടാക്കേണ്ടി വരില്ലല്ലേ?
ഞാനൊന്നും കഴിച്ചിട്ടില്ല.
അല്ല, ചോറ് എടുത്തോണ്ടിരാ.
ചോറുണ്ട്, ഇതാ പത്തിരില്ലേ.
അത് കയ്യോ എനിക്ക്.
പിന്നെ ഇനി എന്നെ പറ്റ് ഇൻസൾട്ട് ചെയ്യാളെ.
അല്ല, തിന്നുന്ന ആൾക്കാർ തിന്നണോ? ഞാൻ അഭിപ്രായക്കാരനാണ്.
പത്ത് പിന്നെ ആകെ പൈശാചി മൃഗിയാക്കിയല്ലേ നീ എന്നെ.
ആ ചോദ്യം തന്നെ അല്ലേ? അതിലും പത്തിരിയാടാ, ഇതും പത്തിരിയാ.
അത് 10, ഇത് ബീഫ്,
ആ ബീഫാണ്.
ആ
ഇത് ബീഫാണ്.
ഇത് 2 എട്ടി 10 രൂപ ഉള്ളു.
ആ
അത് എത്ര പേർ തിന്ന്
10 അതിലുണ്ടാ, 10 അതിലുണ്ട്. നമുക്കിപ്പോ ഇത് മതിടാ.
ഇതിലുണ്ട്.
മതി മതി.
നീ വേണം ചോറെടുക്ക, വരെ
ആ,
അല്ല, ഇതിലുണ്ട്, ഇതിലുണ്ടല്ലേ?
ചോറെടുക്ക. അത് നാളെ അവർക്ക് ഇവർക്ക് കൊടുക്കാൻ
അതല്ല, ഇത് എവിടെയൊക്കെ പോയി, മമ്പുറൊക്കെ പോയി ഇപ്പൊ.
അമ്പുറം പോയിന്നാ
ഓ, ആ നാട്ടിലത്തെ വായല കാണുമ്പോ
അതിൻ്റെ ഒരു ഇത് കാണുമ്പോൾ ഒരു ഇതൊന്നും ആക്കാനില്ലല്ലേ, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും.
നോക്കി മക്കളെ.
ഇതാ
പോരെ?
ഒന്ന് വാങ്ങാൻ ചൂടായിക്കാം.
മതി, ചൂടാക്കണ.
ആ 10 രൂപ പൊട്ടിച്ചാ
ലത്തീഫ് മെസ്സേജ് അന്റെ കാരണവരെ
ആ, എന്താ പറഞ്ഞേ? അനക്കാ ഞാൻ എൻ്റെ അടുത്ത് കാണുന്നു പറഞ്ഞേ.
ബീഫ് മക്കളെ, ഒരു രക്ഷയില്ലാത്ത ബീഫ് കേട്ടോ. ഓ, ഒന്നും പറയാനില്ല.
തെറ്റാണ്.
അത് പൊട്ടിച്ചില്ലടാ.
വള ഇട്ട കൈ.
എന്നാ ഇതൊന്ന് വായിൽ വെച്ചാ.
ഞാൻ നിന്നല്ലോ.
അന്ത്രപ്പാടിന്റെ മെസ്സേജ് ഇട്ടോ, അന്ത്രപ്പാട് മെസ്സേജ് ഇട്ടോ. കഴിക്കല്ലേ?
ഉം.
നിങ്ങളുടെ സ്കൂളുണ്ടാ?
ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
സ്കൂളില്ലേ?
ഇവിടെ തന്നെ ഉണ്ട്, അവൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെ നല്ല അടിപൊളി പത്തിരിയും ബീഫും അങ്ങനെ നമ്മൾ കൊണ്ടുവന്നെല്ലാമൊക്കെ എടുത്ത് ഒരുമിച്ച് കഴിക്കുകയാണ് മക്കളെ. ഒരു രക്ഷയില്ല, വല്ലാത്ത ഐറ്റം തന്നെയാണ്. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടി നല്ലതുപോലൊരു കീച്ച് കീച്ചി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളെ സുഹൃത്തിനെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്ന് രാത്രി തന്നെ നമ്മൾ ആ ഭക്ഷണം നല്ലതുപോലെ എല്ലാം കൂടെ കഴിച്ച് അടിപൊളിയായിട്ട് കഴിച്ചു. നല്ല അടിപൊളി പത്തിരിയും നല്ല ബീഫും അങ്ങനെ നമ്മൾ കഴിച്ച് എല്ലാവരും കൂടെ കഴിച്ച് റാഹത്തായി. അപ്പോൾ വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോകളൊക്കെ നമ്മൾ ഇനിയുണ്ട്, നമ്മൾ വീഡിയോകളുമായിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി പത്തിരിയും ബീഫും മക്കളെ, ഒരു രക്ഷയുമില്ല. അങ്ങനെ നമ്മൾ കഴിച്ച് ഒക്കെ തീർന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സുഹൃത്തുക്കളെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.